സർ, കൊമേഴ്സ് ബാച്ചിലെ രശ്മിയാണ്. ആ, എനിക്ക് നല്ല എക്സാം ആയിട്ട് തോന്നിയത്. ആ, പക്ഷേ എനിക്ക് പേപ്പർ വണ്ണ് കുറച്ചുകൂടെ എൻ്റെ ഭാഗത്തുനിന്ന് എഫേർട്ടിന്റെ കുറവ് തോന്നിയിട്ടുണ്ടായിരുന്നു പേപ്പർ വണ്ണിൽ. പേപ്പർ ടു നല്ല പേപ്പറായിട്ട് തോന്നിയത്, ക്വസ്റ്റ്യൻസ് ഒക്കെ. പിന്നെ പേപ്പർ ടൂവില് രണ്ട് പാരഗ്രാഫ് ഉണ്ടായിരുന്നു റീഡിങ് കോംപ്രഹെൻഷനിൽ. അത് പക്ഷെ നന്നായിട്ട് ചെയ്യാൻ പറ്റി രണ്ടും. ആ, അത്ര ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. വായിച്ചത് ആൻസർ ചെയ്തിട്ടുണ്ട്. പത്ത് മാർക്ക് എന്തായാലും ഒരു ട്വന്റി മാർക്സ് ഉണ്ടാവില്ല, പത്ത് ക്വസ്റ്റ്യൻസ് രണ്ട് പാരഗ്രാഫ് ഉണ്ട്. അത് ട്വന്റി മാർക്ക് എന്തായാലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, ഇനി റിസൾട്ട് വരുമ്പോൾ നോക്കാം.